ഹലോ ഗായ്സ്, ഞാനും എന്റെ മമ്മിയും മമ്മിയുടെ നാടായ തിരുവനന്തപുരത്ത് ബന്ധുവീടുകളിൽ കറങ്ങാൻ പോയി. അപ്പോൾ ബസ് കയറിയപ്പോൾ കന്യാദാനം സീരിയലിൽ ഉള്ള സരോജിനി ആന്റി കണ്ടു. എന്റെ മമ്മി കാണുന്ന സീരിയലാണത്. എന്നിട്ട് എന്റെ അമ്മ ഒരു ചൂട് കപ്പലണ്ടി മേടിച്ച് തന്നായിരുന്നു. ഞാൻ അത് ബസ്സിൽ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കുവാണോ. എനിക്ക് ആന്റിയുടെ മടി ഇരുന്ന് വീഡിയോ എടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആന്റിയുടെ മടി പോയിരുന്ന് വീഡിയോ എടുത്ത് എനിക്ക് ആന്റി ഉമ്മ തന്നു, ഞാനും ഉമ്മ കൊടുത്തു. ആ ആന്റിയുടെ ഒറിജിനൽ പേര് മായെന്നായിരുന്നു. ഞാനും എന്റെ മമ്മിയും കണിയാപുരത്ത് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി. അവിടെ കണ്ടൊരു ബേക്കറി കയറി. അപ്പം ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പോകാനായി മമ്മിയുടെ ഒരു കസിൻ വിനോദ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും ആ ബേക്കറി ഇരുന്ന് ജ്യൂസ് കുടിച്ചു. പിന്നെ ഒരു പാക്കറ്റ് ലേസ് വാങ്ങി തന്നു. പിന്നെ എനിക്ക് കുറച്ച് സ്നാക്സും ഒക്കെ വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. ഞങ്ങൾ ആദ്യം പോയത് ഞങ്ങളുടെ മമ്മിയുടെ കൂട്ടുകാരിയുടെ ഷൈന ആൻറ്റിയുടെ വീട്ടിലാണ് പോയത്. ഷൈന ആൻറ്റി എന്റെ കൂടെ കുറച്ച് നേരം കുശല അന്വേഷണം നടത്തി. അവിടെ ഞങ്ങളുടെ വീട്ടിലത്തെ പോലെ ഒരു പട്ടി ഉണ്ടായിരുന്നു. ഷൈനാൻറ്റി ഞാനും നേരത്തെ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ സംസാരിച്ചു നിന്നപ്പോൾ ഷൈനാൻറ്റിയുടെ മോള് കുളിച്ചിട്ട് വന്നു. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ബാക്കി അടുത്ത വീഡിയോയിൽ. ബായ്.